ഒന്നാമതായി ജൂബിലി വിശ്രമത്തിനുള്ള അവസരം. ലേവ്യ പുസ്തകം 25-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അത് വിശ്രമത്തിനുള്ള കർത്താവിൻ്റെ വർഷമായിരിക്കും. വിശ്രമം എന്നാൽ അലസമായി ഒരു സംവത്സരം കഴിച്ചുകൂട്ടുക എന്നല്ല അർത്ഥം. പിന്നെയോ ഭൗതികമായ സകല വ്യാപാരങ്ങളിൽ നിന്നും അകന്ന് കർത്താവിന് സമർപ്പിക്കപ്പെട്ട വർഷം. ഒരു വർഷം നിന്റെ നിലത്തിൽ കൃഷി ഇറക്കരുത് എന്ന് യഹോവ കൽപ്പിക്കുമ്പോൾ അവിടുന്ന് മനുഷ്യനെ ഓർമ്മിപ്പിക്കുകയാണ്, ഭൂമി മുഴുവൻ ദൈവത്തിന്റെ സ്വന്തം. മനുഷ്യൻ ഒരു പാട്ടക്കാരൻ മാത്രം. പാട്ടക്കാരന്റെ അവകാശം മാത്രമേ മനുഷ്യന് ഭൂമിയിലുള്ളൂ. യഥാർത്ഥ ഉടമസ്ഥൻ ദൈവം. ഇന്നത്തെ ഏറ്റവും സമ്പന്നമായ കച്ചവടം ഭൂമി കച്ചവടമാണ്. റിയൽ എസ്റ്റേറ്റ് മാഫിയ സാധാരണക്കാരന്റെ കിടപ്പാടം പോലും വൻതുകയ്ക്ക് സ്വന്തമാക്കുന്നു. ഭൂമിയോടുള്ള മനുഷ്യന്റെ അത്യാർത്തി വെട്ടിപ്പിടിക്കുവാനും കൈയടക്കുവാനും അധീനപ്പെടുത്തുവാനും അവനെ പ്രേരിപ്പിക്കുന്നു. കുന്നുകളും മലകളും ഇടിച്ചു നിരത്തിയും ജലാശയങ്ങൾ നികത്തിയും വനപ്രദേശങ്ങൾ വെട്ടിവെളുപ്പിച്ചും മനുഷ്യൻ ഭൂമി സ്വന്തമാക്കുമ്പോൾ അവൻ ഓർക്കുന്നുണ്ടോ, യഥാർത്ഥ ഉടമയുടെ താല്പര്യത്തിന് വിരുദ്ധമായാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന്? ജൂബിലി ആഘോഷങ്ങൾ അഥവാ നവതി ആഘോഷങ്ങൾ ഭൂമിയോടും പ്രപഞ്ചത്തോടും ഒരു ദൈവികമായ സമീപനം പുലർത്തുവാനും ഭൗതിക സമ്പത്തിനോടുള്ള അത്യാർത്തി വെടിഞ്ഞ് ദൈവത്തോട് ചേർന്ന് വിശ്രമിക്കുവാനുമുള്ള അവസരമാകണം.